മരണം നമ്മളിലേക്ക് വിളിക്കാതെ എത്തുന്ന ഒരു അതിഥിയാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും അത് സംഭവിച്ചേക്കാം, അല്ലേ? അത് നമുക്ക് സംഭവിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ കൂടെയുള്ള ആളുകൾ ആ വേദനയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ വേദന അറിയണമെന്നുണ്ട് എങ്കിൽ നമ്മുടെ അത്രയും ബന്ധപ്പെട്ട ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകണം. അതിൻ്റെ തീവ്രത, ആ ഒരു വേദന അത് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ട് എങ്കിൽ. അപ്പം മരണം നമ്മൾ വിളിക്കാതെ നമ്മളിലേക്ക് എത്തുന്ന ഒരു അതിഥിയാണ്. എങ്കിൽ പോലും ചില ആളുകൾ മരണത്തിലേക്ക് പോകാറുണ്ട്. ഇപ്പം ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങൾ, ഇപ്പം മരണത്തിലേക്ക് പോകാറുണ്ട് എന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത് നിൻ്റെ സമയം അതാണ് എന്നുള്ളതാണ്. ആ സമയമാണ് നിൻ്റെ മരണം. അപ്പം ഈ മരണത്തെക്കുറിച്ച് ഞാൻ ഇന്നിവിടെ പറയാനുള്ള ഒരു കാരണമുണ്ട്, അതിലേക്ക് വരാം. ഈ ഗസയിലെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണ്, ക്രൂരമാണ്. എത്രയോ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നടുക്കുന്ന കണക്കുകൾ, ചെറിയ കണക്കുകളൊന്നുമല്ല, നടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളടക്കം സ്ത്രീകളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ ചില ദൃശ്യങ്ങളും ചില ചിത്രങ്ങളൊക്കെ കാണാറുണ്ട്. എന്താണ് ആ കാണുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും എന്നൊക്കെ പറയുന്നത്? ചെറിയ കുട്ടികൾ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ ചെറിയ കുട്ടികൾ ജീവന് വേണ്ടിയിട്ട് പിടയുന്ന രംഗങ്ങൾ, തലയില്ലാത്ത ചില കുട്ടികളുടെ ചിത്രങ്ങൾ, ചിലപ്പോൾ രക്ഷപ്പെട്ടു വരുന്ന കുട്ടികളുടെ മുഖത്ത് പൊടിയും മറ്റുള്ളതൊക്കെ ഇങ്ങനെ മുഖത്തിങ്ങനെ കെട്ടിക്കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും, കാരണം അവർ രക്ഷപ്പെട്ട് വരികയാണ്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഫെയർ ആൻഡ് ലവ്ലിയുടെ ഒരു പരസ്യം വെച്ചൊരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഫെയർ ആൻഡ് ലവ്ലിയുടെ ഒരു ചിത്രമാണ്. അതിന് പിന്നിൽ എന്താണ് കുറച്ചോ നിറം മങ്ങിയിട്ടുള്ള ഒരു ഒരേ സ്ത്രീയുടെ മൂന്ന് ചിത്രങ്ങൾ. അതിൻ്റെ ഏറ്റവും നാലാമത്തെ ചിത്രമായിട്ട് വെച്ചിരിക്കുന്നത് പലസ്തീനിലെ ഒരു കുട്ടിയുടെ ചിത്രമാണ്. ആ കുട്ടി കെട്ടിടത്തിൻ്റെ അടിയിൽപ്പെട്ട് തിരിച്ചു വരുന്നതാണ്. ഈ ബോംബിടുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ബോംബിടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബോംബ് ഒരു കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് വീഴുമ്പോൾ ആ കെട്ടിടം അങ്ങ് തകരും. അതിൻ്റെ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് ഭസ്മം പോലെയായി അവിടെയുള്ള ചുറ്റും പൊട്ടിപ്പടലമായിരിക്കും. അപ്പം അതിൻ്റെ അടിയിൽപ്പെട്ട ആളുടെ അവസ്ഥ എന്തായിരിക്കും? മൊത്തം അതിലിങ്ങനെ പറ്റിക്കിടക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പം അങ്ങനെ ഒരു കുട്ടിയുടെ ഒരു ചിത്രം വെച്ചിട്ട് IAS smoking kills എന്ന് പറയുന്ന ഒരു ട്വിറ്ററിലുള്ള ഒരു ID, എക്സിലുള്ള ഒരു ID അത് പോസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ദാ നോക്ക് ഈ ഒരു ഫോട്ടോ. എന്നിട്ട് അയാൾ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നത് തന്നെയാണ്. ഈ ഒരു ഫോട്ടോ ഞാനിവിടെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 2 ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് കിട്ടിയില്ല എങ്കിൽ ഇതിവിടെ പോസ്റ്റ് ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഒരു നാട്ടിലെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ഒരു കൂട്ടം ആളുകൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുകയും അവരെ അടിച്ചമർത്തുകയും അവരെ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ കാഴ്ച കണ്ട് സന്തോഷിക്കുകയും ദാ അത് ഈ ഫെയർ ആൻഡ് ലവ്ലിയുടെ പരസ്യത്തിനൊക്കെ സമമാണ് എന്ന് അവരുടെ ഭീകരമായൊരവസ്ഥയെ ചിത്രീകരിക്കാൻ പറ്റുകയൊക്കെ ചെയ്യുന്ന ആളുടെ മനസ്സ് ക്രൂരമാണ്, പൈശാചികമാണ്, പകരം വെക്കാനില്ലാത്തതാണ്. പക്ഷെ ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പലസ്തീനിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെ മോശമാക്കി ചിത്രീകരിച്ച IAS mocking kills എന്ന് പറയുന്ന ആ ഇൻസ്റ്റാഗ്രാം ID-യുടെ ഉടമയായിട്ടുള്ള യാഷ് എന്ന് പറയുന്ന 30 വയസ്സുകാരൻ ഹൃദയാഘാതം മൂലം ഹാർട്ട് അറ്റാക്കിൽ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം മരണപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് മോശം പറയുന്നതോ അങ്ങനെ ചെയ്യുന്നതോ ഒന്നും ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അപ്പോഴും അയാൾ ചെയ്തിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ജനങ്ങൾ 100% ചോദ്യം ചെയ്യും, 100% ചോദ്യം ചെയ്യും. അയാളുടെ കുടുംബത്തിന് സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള തെമ്മാടി ഇതിലൊന്നും അവസാനിക്കുന്നില്ല. ഇയാൾ ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ കേവലം ഈ ഒരു വിഷയത്തിലൊന്നും അവസാനിക്കുന്നില്ല. ഒരു പിഞ്ചുകുട്ടിയുടെ കാൽ, ആ പിഞ്ചുകുട്ടിയുടെ കാല് ഇങ്ങനെ കാണുന്നൊരു ചിത്രമുണ്ട്. മരണപ്പെട്ട കുട്ടിയാണ്. ആ കാല് കാണിച്ചിട്ട് ഇയാൾ പറയുന്ന കുറച്ച് കാര്യം, എനിക്കത് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതിൽ കുറച്ച് പ്രശ്നമുണ്ട്. അത് കാണിച്ചിട്ട് ഇയാൾ പറയുന്ന ഒരു സംഭവമുണ്ട്, വളരെ മോശമായിട്ട് വിമർശിക്കാം. ചെറിയ കുട്ടികളെപ്പോലും സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിദ്വേഷത്തിന് വേണ്ടിയിട്ട് അവരെ ഉപയോഗിക്കുന്ന വ്യക്തികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ചെയ്തിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ വിമർശിക്കപ്പെടുക എന്ന് പറയുന്നത് അതൊരു മര്യാദക്കേടായിട്ടൊന്നും എനിക്ക് കാണുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അയാളുടെ പ്രായം 30 വയസ്സാണ്. മരണം അങ്ങനെയാണ് മനുഷ്യ. മരണം എനിക്കിപ്പോൾ 28 വയസ്സാണ്. കൂടുതൽ കാലം ഞാനിപ്പോൾ 60-70 വയസ്സ് കാലമൊന്നും ജീവിക്കും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. 30 വയസ്സ് വരെ ജീവിക്കും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതാണ് മരണം. അങ്ങനെയാണ് മരണം. നമ്മളെ ക്ഷണിക്കാതെ നമ്മളിലേക്ക് വരുമ്പോൾ, നമ്മളെ ഒരു സുപ്രഭാത നിമിഷത്തിൽ നമ്മളെ കൊണ്ടുപോകുമ്പോൾ, ഞാനിവിടെ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അതിനെക്കുറിച്ചൊക്കെ ജനങ്ങൾ സംസാരിക്കും, അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും ജനങ്ങൾ ചർച്ച ചെയ്യുക. IAS smoking kills എന്ന് പറയുന്ന ID-യിലെ തെമ്മാടിത്തരങ്ങൾ ഇന്ന് ട്വിറ്റർ അല്ലെങ്കിൽ ഇന്ന് എക്സ് ചർച്ച ചെയ്യുന്നുണ്ട് എങ്കിൽ അത് കാണുന്ന ഇയാളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഇയാളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമുക്കിത് പറയാതിരിക്കാനും പറ്റത്തില്ല, പറഞ്ഞേ മതിയാകും. കാരണം ഇതൊക്കെ ഒരു പാഠമാണ്. നാളുകളിൽ മരണം എല്ലാവരെയും തേടി നിങ്ങളുടെ അരികിലേക്കെത്തും. അന്ന് നിങ്ങൾ എന്തൊക്കെയാണോ ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ളത് അതിനെക്കുറിച്ചൊക്കെ ജനങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ സത്യസന്ധമായിട്ട് ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലൊന്നും പ്രശ്നമില്ല. കുറച്ച് കുട്ടികളെയൊക്കെ വെച്ച് അവരെ വെച്ചിട്ട് ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 2 ലക്ഷം ഫോളോവേഴ്സ് വരില്ലേ, വന്നില്ല എങ്കിൽ ഇതിലെന്ത് പ്രയോജനം എന്നൊക്കെ ചോദിക്കുന്ന ആ ചീത്ത സംസ്കാരം ഉണ്ടല്ലോ, ആ വൃത്തികെട്ട ഒരു മുഖമുണ്ടല്ലോ, അത് വളരെ അപകടമാണ്. എന്താ പലസ്തീനിൽ നടക്കുന്നുള്ളത്? നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ ഒരു പെടുന്നനെ എന്താ പറയുക, ഒരു കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് പെട്ടെന്ന് വരികയാണ്. ഒരു വലിയൊരു വൈറ്റ് ഫോസ്ഫറസ് പോലെയുള്ളതോ അല്ലെങ്കിൽ പ്രഹരശേഷി കൂടിയിട്ടുള്ള മിസൈലോ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിലിടുകയാണ്. ബൂം, ഒറ്റയടിക്ക് തീർന്നു പോവാണ്. കുട്ടികളും ഈ പറയപ്പെടുന്ന ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളും നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ഒറ്റയടിക്ക് ഇല്ലാതായി പോവാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത, വ്യക്തമായൊരു ഇടപെടൽ നടത്താൻ സംവിധാനങ്ങളില്ലാത്ത നിസ്സഹായരായ കുറച്ച് മനുഷ്യന്മാരെ വേട്ടയാടി ഇല്ലാതാക്കിയപ്പോൾ ഇസ്രയേലിൻ്റെ പവറാണ്, ഇസ്രയേലിൻ്റെ ശക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്ന മറ്റൊരു കൂട്ടം. അവിടെ മരണപ്പെടുന്ന ആളുകളുടെ ചിത്രങ്ങൾ വെച്ച് അവരെ വിൽപ്പന ചരക്കാക്കി മാറ്റി അവരെ വിദ്വേഷത്തിൻ്റെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ഒരു കൂട്ടം വൃത്തികെട്ടവന്മാർ. ഇതാണ് സംഭവിക്കുന്നത്. ഇത് വിദ്വേഷത്തിൻ്റെ ഒരു ചെറിയ കമ്പോളമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ കമ്പോളങ്ങളിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന പ്രൊഡക്റ്റുകളാണ് ഈ ISS smoking kills എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലെ ഐഡികൾ. ഇത് തുടച്ചു നീക്കേണ്ടത് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളാണ്. പക്ഷേ അവരും ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതൊരു ഫാക്റ്റാണ്. ആ ഫാക്റ്റ് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, ആ ഫാക്റ്റ് ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അവർ രാജ്യദ്രോഹികളായി, അവർ തീവ്രവാദികളായി മാറുന്ന ഒരു സംസ്കാരവും ഇവിടെ വളർന്നു വരികയാണ്. അപ്പോൾ അപകടകരമായൊരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പറയപ്പെടുന്ന യാഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ, 30 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ മരണം ഒരു വലിയ ഉദാഹരണമാണ്, ഒരു വലിയ പാഠമാണ്. മരണം ഇതിൻ്റെ പേരിൽ സംഭവിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മരണപ്പെട്ടിട്ടും അയാളെ ഈ വിമർശിക്കുന്ന ഞാനടക്കമുള്ള ആളുകൾ അയാളുടെ ഈ പേക്കൂത്തുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ വിതുമ്പലിൽ നിൽക്കുന്ന ആ കുടുംബം സ്വാഭാവികമായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാക്കുന്ന വേദന അത് എത്രത്തോളമാണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ചിലപ്പോൾ എൻ്റെ ഭാഷകൾ അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ചെയ്യാനുള്ള കാരണം ഇതാണ്. അപ്പോൾ അവിടെ തിരിച്ചറിയുകയും പഠിക്കുകയും ചെയ്യേണ്ടത് നമ്മളാണ്. കുട്ടികളെയും മറ്റുള്ളവരെയും അപമാനിച്ച് റീച്ചിന് വേണ്ടി കാണിക്കുന്ന ഈ പേക്കൂത്തുകൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. News desk, Public Kerala.